സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. ശ്രീനിവാസന് വിട. നാൽപ്പത്തെട്ട് വർഷം നീണ്ട സിനിമാ ജീവിതത്തിന് തിരശ്ശീല. തദ്ദേശ സ്ഥാപനാംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നാളെ. ഖാദി ക്രിസ്മസ് പുതുവത്സരമേള ഇരുപത്തിരണ്ട് മുതൽ. ആരോഗ്യ സർവകലാശാല ജനറൽ കൗൺസിൽ തെരഞ്ഞെടുപ്പ് എസ് എഫ് ഐക്ക് ഉജ്ജ്വല വിജയം. തലശ്ശേരിയിൽ വൻ തീപിടുത്തം, അപകടം പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റിൽ. വയനാട് പുൽപ്പള്ളിയിൽ കടുവ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. മലയാളികളുടെ പ്രിയ നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസന് നാടിൻ്റെ ആദരാഞ്ജലി. സംസ്കാരം നാളെ രാവിലെ പത്ത് മണിക്ക് ഉദയംപേരൂരിലെ വീട്ടിൽ നടക്കും. ഔദ്യോഗിക ബഹുമതികളോടെയാകും സംസ്കാര ചടങ്ങുകൾ. ആശുപത്രിയിൽ നിന്ന് ഉദയംപേരൂർ കണ്ടനാട്ടെ വീട്ടിലെത്തിച്ച മൃതദേഹം ശനിയാഴ്ച ഉച്ചക്ക് ഒന്ന് മുതൽ എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. രാവിലെ എട്ട് മുപ്പതോടെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അന്ത്യം. വിവിധ രോഗങ്ങളെ തുടർന്ന് കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു. പ്രിയ നടൻ്റെ മരണ വാർത്തയറിഞ്ഞ് സിനിമ, രാഷ്ട്രീയ, സാമൂഹിക മേഖലയിലുള്ളവർ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. മരണവാർത്ത അറിഞ്ഞ സിനിമാ പ്രവർത്തകർ കൊച്ചിയിലേക്ക് എത്തുകയായിരുന്നു. നടൻ മമ്മൂട്ടി ഭാര്യ സുൽഫത്തിനൊപ്പം ശ്രീനിവാസൻ്റെ വീട്ടിലെത്തി. നടൻ എന്നതിന് പുറമെ സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്ന നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീനിവാസൻ നർമ്മത്തിൻ്റെ മേമ്പൊടിയോടെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ വെള്ളിത്തിരയിലെത്തിച്ചു. മൂന്നര ദശകത്തോളം ചലച്ചിത്രത്തിൻ്റെ സർവ്വ മേഖലയിലും തിളങ്ങി നിന്ന വ്യക്തിത്വമായിരുന്നു. തലശ്ശേരിക്കടുത്ത് പാട്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് ഏപ്രിൽ ആറിനായിരുന്നു ജനനം. പിതാവ് ഉച്ചംവെള്ളി ഉണ്ണി സ്കൂൾ അധ്യാപകനും പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും ആയിരുന്നു. അമ്മ ലക്ഷ്മി പാട്യത്തെ കൊങ്ങറ്റ പ്രദേശത്ത് പാർട്ടിക്ക് അടിത്തറ പാകുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു പിതാവ് ഉണ്ണി. വായനശാലകൾ സജീവമായ പാട്യത്തെ ബാല്യകാലമാണ് ശ്രീനിവാസനിൽ വായനയിലും നാടക അഭിനയത്തിലും കമ്പമുണർത്തിയത്. കതിരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലും Mattannur P R N S S കോളേജിലുമായിരുന്നു വിദ്യാഭ്യാസം. പഠനകാലത്ത് നാടകത്തിൽ സജീവമായി. ജ്യേഷ്ഠൻ രവീന്ദ്രനായിരുന്നു ആദ്യ പ്രചോദനം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധിയെ വിമർശിച്ച് ഗരീബി ഹഠാവോ നാടകം എഴുതി പാട്യം ഗോപാലൻ്റെ നിർദ്ദേശത്തിൽ അവതരിപ്പിച്ചു. കതിരൂരിലെ ഭാവന തിയേറ്റേഴ്സിൻ്റെ നാടക പ്രവർത്തനങ്ങളിൽ ശ്രീനിവാസൻ സജീവമായിരുന്നു. ശേഷം അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഡിപ്ലോമ എടുത്തു. പ്രശസ്ത നടൻ രജനീകാന്ത് സീനിയറായിരുന്നു.
ശ്രീനിവാസൻ അന്തരിച്ചു. നാൽപ്പത്തെട്ട് വർഷം നീണ്ട സിനിമാ ജീവിതത്തിന് തിരശ്ശീല.
മലയാളികളുടെ പ്രിയ നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസൻ അന്തരിച്ചു. ശനി രാവിലെ എട്ടരയോടെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഡയാലിസിസിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആരോഗ്യനില വഷളാകുകയായിരുന്നു. വിവിധ രോഗങ്ങളെ തുടർന്ന് കുറച്ചുകാലമായി ചികിത്സയിലായിരുന്നു. വിമലയാണ് ഭാര്യ. മക്കൾ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ. നടൻ എന്നതിനു പുറമെ സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീനിവാസൻ നർമ്മത്തിന്റെ മേമ്പൊടിയോടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ വെള്ളിത്തിരയിലെത്തിച്ചു. മൂന്നര ദശകത്തോളം ചലച്ചിത്രത്തിന്റെ സർവ്വ മേഖലയിലും തിളങ്ങിനിന്ന വ്യക്തിത്വമായിരുന്നു. തലശ്ശേരിക്കടുത്ത് പാട്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ഏപ്രിൽ ആറിനായിരുന്നു ജനനം. പിതാവ് ഉച്ചംവെള്ളി ഉണ്ണി സ്കൂൾ അധ്യാപകനും പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും ആയിരുന്നു. അമ്മ ലക്ഷ്മി. പാട്യത്തെ കോങ്ങാറ്റ പ്രദേശത്ത് പാർട്ടിക്ക് അടിത്തറ പാകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു പിതാവ് ഉണ്ണി. വായനശാലകളിൽ സജീവമായ പാട്യത്തെ ബാല്യകാലമാണ് ശ്രീനിവാസനിൽ വായനയിലും നാടകാഭിനയത്തിലും കമ്പമുണർത്തിയത്. കതിരൂർ ഗവ. ഹൈസ്കൂളിലും മട്ടന്നൂർ എൻ എസ് എസ് കോളേജിലുമായിരുന്നു വിദ്യാഭ്യാസം. പഠനകാലത്ത് നാടകത്തിൽ സജീവമായി. ജ്യേഷ്ഠൻ രവീന്ദ്രനായിരുന്നു ആദ്യ പ്രചോദനം. അടിയന്തരാവസ്ഥയ്ക്കുശേഷം ഇന്ദിരാഗാന്ധിയെ വിമർശിച്ച് ഗരീബി ഹഠാവോ നാടകം എഴുതി പാട്യം ഗോപാലന്റെ നിർദ്ദേശത്താൽ അവതരിപ്പിച്ചു. കതിരൂരിലെ ഭാവന തിയേറ്റേഴ്സിന്റെ നാടകപ്രവർത്തനങ്ങളിലും ശ്രീനിവാസൻ സജീവമായിരുന്നു. ശേഷം അഡയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഡിപ്ലോമയെടുത്തു. പ്രശസ്ത നടൻ രജനീകാന്ത് സീനിയറായിരുന്നു. ആ വർഷം തന്നെ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കത്തിലൂടെ സിനിമയിലെത്തി. തുടർന്ന് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് വൈസ് പ്രിൻസിപ്പലും നാട്ടുകാരനുമായ എ പ്രഭാകരനും മറ്റും ചേർന്ന് നിർമ്മിച്ച കെ ജി ജോർജ് സംവിധാനം ചെയ്ത മേളയിൽ വേഷമിട്ടു. പിന്നാലെ സിനിമകളിൽ ചെറിയ വേഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവാ ആളറിയാം എന്ന സിനിമയ്ക്ക് തിരക്കഥയും സംഭാഷണവുമൊരുക്കി. പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രം വിജയമായി. തുടർന്ന് പ്രിയദർശൻ, സത്യൻ അന്തിക്കാട്, കമൽ തുടങ്ങിയവർക്കൊപ്പം നിരവധി സൂപ്പർഹിറ്റുകൾക്ക് കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയൊരുക്കി. ശ്രീനിവാസൻ സത്യൻ അന്തിക്കാട് ടീം ഏറെക്കാലം മലയാള സിനിമയുടെ രസതന്ത്രമായി. പ്രിയദർശനും കമലും ശ്രീനിവാസനൊപ്പം നിരവധി ചിത്രങ്ങളിൽ സഹകരിച്ചു. ആ കൂട്ടുകെട്ടുകൾ ഒരു കാലത്തെ വിജയ ഫോർമുല നിർണയിച്ചു. T P Balagopalan M A, Sanmanassullavarkku Samadhanam, Gandhinagar second street, Nadodikkattu, Sandesham, Aram Aram Kinnaram, Vellanakalude Nadu, Ayal Kathayezhuthukayanu, Azhakiya Ravanan തുടങ്ങിയവ ഈ കൂട്ടുകെട്ടിൽ പിറന്ന ഹിറ്റ് ചിത്രങ്ങളാണ്.
സിബി മലയിൽ, ഹരികുമാർ, പി ജി വിശ്വംഭരൻ തുടങ്ങിയ സംവിധായകർക്കൊപ്പവും T K Rajeev Kumar, Martin Prakkat, Siddique, Mohan Ranjith, Roshan Andrews, V M Vinu, Ranjith Shankar, Rajesh Pillai, Premlal, Pradeep തുടങ്ങിയ ഇളമുറക്കാർക്കൊപ്പവും പ്രവർത്തിച്ചു. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, വടക്കുനോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ അയാൾ കഥയെഴുതുകയാണ്, അക്കരെ അക്കരെ അക്കരെ, വരവേൽപ്പ്, അറബിക്കഥ, ട്രാഫിക് തുടങ്ങിയവയിൽ അഭിനേതാവെന്ന നിലയിൽ ശ്രീനി തിളങ്ങി. സംവിധാനം ചെയ്ത വടക്കുനോക്കിയന്ത്രവും ചിന്താവിഷ്ടയായ ശ്യാമളയും സൂപ്പർ ഹിറ്റായി. തമിഴിൽ ഉൾപ്പെടെ ഇരുന്നൂറിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച ശ്രീനിവാസൻ രചയിതാവെന്ന നിലയിൽ അതിലേറെ പ്രശസ്തി നേടി. മക്കളായ വിനീതും ധ്യാനും സിനിമാ സംഗീത മേഖലകളിൽ ശ്രദ്ധേയരായപ്പോൾ അവർക്കൊപ്പവും ശ്രീനിവാസൻ തിളങ്ങിനിന്നു. വി എം വിനു നിർമ്മാണവും സംവിധാനവും നിർവഹിച്ച മകന്റെ അച്ഛൻ എന്ന ചിത്രത്തിൽ ശ്രീനിവാസനും വിനീതും ഒരുമിച്ച് അഭിനയിച്ചതും പുതുമയായി. എൺപതുകളിലെ സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ ശ്രീനിവാസൻ പങ്കെടുത്തപ്പോൾ വടക്കുനോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്നീ സിനിമകളാണ് ശ്രീനിവാസൻ സംവിധാനം ചെയ്തത്. വടക്കുനോക്കിയന്ത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡും ചിന്താവിഷ്ടയായ ശ്യാമള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സാമൂഹ്യ പ്രാധാന്യ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരവും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മികച്ച ചിത്രത്തിനും സംവിധായകനുമുള്ള സംസ്ഥാന അവാർഡും ചിന്താവിഷ്ടയായ ശ്യാമളയ്ക്ക് ലഭിച്ചു. കഥ പറയുമ്പോൾ മികച്ച ജനപ്രിയ ചിത്രത്തിനുള്ള അവാർഡ് നേടി. സന്ദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മികച്ച കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടി. ശ്രീനിവാസന്റെ തിരക്കഥയായ മഴയെത്തും മുമ്പേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സംസ്ഥാന അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തിയെട്ടിൽ ബഹദൂർ അവാർഡും സമഗ്ര സംഭാവനയ്ക്ക് രണ്ടായിരത്തി പത്തിൽ ഏഷ്യാവിഷന്റെ പുരസ്കാരവും നേടി. News desk Azadi media. Indian cultural കോൺഗ്രസിന് തുടക്കമായി. ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന്റെ ഉദ്ഘാടനം രാജേന്ദ്ര മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നു. കൊച്ചി കായലിന്റെ തീരം ഇനി മൂന്ന് നാൾ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ ഒത്തുചേരലിന്റെ വേദിയാകും. ഒന്നിക്കാം മുന്നേറാം എന്ന ആഹ്വാനത്തോടെ ഇന്ത്യൻ സാംസ്കാരിക വൈവിധ്യങ്ങൾ സംഗമിക്കുന്ന ആദ്യ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിന്റെ ഉദ്ഘാടനം രാജേന്ദ്ര മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. നഗരത്തിൽ എട്ട് പ്രധാന വേദികളിലായി സാഹിത്യം, നാടകം, സംഗീതം, ചലച്ചിത്രം, നൃത്തം, ശില്പചിത്രകലകൾ, ജനകീയ കലകൾ എന്നീ മേഖലകളിലെ പ്രമുഖർ സാംസ്കാരിക കൂട്ടായ്മയിൽ ഒത്തുചേരും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് സമാപന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക കൂട്ടായ്മ നടൻ മമ്മൂട്ടി ഉദ്ഘാടനം ചെയ്യും. സുഭാഷ് പാർക്കിൽ അമിത് മുഖോപാധ്യായ ക്യൂറേറ്റ് ചെയ്യുന്ന നൂറ് പലസ്തീനിയൻ ആർട്ടിസ്റ്റുകളുടെ ചിത്രപ്രദർശനം the body called Palestine, Suresh എറിയാറ്റിന്റെ animation festival, Kerala സാംസ്കാരിക ചരിത്രം കാർട്ടൂണുകളിലൂടെ തത്സമയ കാരിക്കേച്ചർ, വാസ്തുവിദ്യാ ഗുരുകുലം ഒരുക്കുന്ന കരകൗശല പ്രദർശനമേള തുടങ്ങിയവ നടക്കും. News desk Azadi media. സംസ്ഥാന സ്കൂൾ കലോത്സവ പന്തലിന് കാൽനാട്ടി. അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മുഖ്യവേദിക്ക് പന്തലിന് കാൽനാട്ടി. കൗമാരകലകളുടെ സംഗമഭൂമികയായി സാംസ്കാരിക നഗരി മാറുകയായി. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് പന്തലിന് കാൽനാട്ടിയത്. തുടർന്ന് ചേർന്ന പൊതുസമ്മേളനവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക നഗരിയായ തൃശൂർ കലോത്സവത്തെ നെഞ്ചേറ്റുമെന്നും മന്ത്രി പറഞ്ഞു. അതിന് തെളിവായിരുന്നു സംഘാടക സമിതിയിലെ ജനപങ്കാളിത്തം. ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് കലോത്സവം. ഇരുപത്തഞ്ച് വേദികളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മത്സര ഇനങ്ങളാണുള്ളത്. പതിനായിരത്തോളം വിദ്യാർത്ഥികൾ മത്സരത്തിനെത്തും. നാനൂറോളം വിധികർത്താക്കളുണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu, E T Taison M L A എന്നിവർ സംസാരിച്ചു. എം എൽ എമാരായ K K Ramachandran, Xavier Chittilappilly, P Balachandran, N K Akbar, Cochin Devaswom board president K Raveendran എന്നിവർ പങ്കെടുത്തു.
ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ജില്ലയിലെ എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളെയും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തിലെയും എട്ട് നഗരസഭയിലെയും കണ്ണൂർ കോർപ്പറേഷനിലെയും ജില്ലാ പഞ്ചായത്തിലെയും അംഗങ്ങൾ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. ഇത് സംബന്ധിച്ച മാർഗ നിർദ്ദേശങ്ങൾ കമ്മീഷൻ പുറപ്പെടുവിച്ചിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ മുതിർന്ന അംഗം വേണം ആദ്യ സത്യപ്രതിജ്ഞയോ ദൃഢപ്രതിജ്ഞയോ ചെയ്യേണ്ടത്. സർക്കാർ ഇതിലേക്ക് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ മുൻപാകെയാണ് ആദ്യം അംഗം പ്രതിജ്ഞ എടുക്കേണ്ടത്. കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ജില്ലാ കളക്ടർമാരും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അതത് സ്ഥാപനങ്ങളിലെ വരണാധികാരികളെയുമാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
മുനിസിപ്പൽ കൗൺസിലുകളിൽ ഇതിനായി നിയോഗിച്ചിട്ടുള്ള വരണാധികാരികൾ വേണം തദ്ദേശ ആദ്യ അംഗത്തെ പ്ര- പ്രതിജ്ഞ എടുപ്പിക്കേണ്ടത്. ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത മുതിർന്ന അംഗമായിരിക്കും മറ്റ് അംഗങ്ങളെ സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ ചെയ്യിക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ അംഗങ്ങൾക്കും പ്രതിജ്ഞ എടുക്കാൻ രേഖാമൂലം അ- അറിയിപ്പ് നൽകും. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ കൗൺസിലുകൾ എന്നിവിടങ്ങളിൽ ഡിസംബർ ഇരുപത്തൊന്നിന് രാവിലെ പത്തിനും കോർപ്പറേഷനുകളിൽ പതിനൊന്ന് മുപ്പതിനുമാണ് സത്യപ്രതിജ്ഞ നടപടികൾ ആരംഭിക്കുക. സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞാലുടൻ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ അംഗങ്ങളുടെയും ആദ്യ യോഗം ആദ്യം പ്രതിജ്ഞ ചെയ്ത അംഗത്തിൻ്റെ അധ്യക്ഷതയിൽ ചേരും. ഈ യോഗത്തിൽ അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കമ്മീഷൻ്റെ അറിയിപ്പ് സെക്രട്ടറി വായിക്കും. സത്യപ്രതിജ്ഞ ചടങ്ങുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി നടക്കുന്നുണ്ടെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കേണ്ടതും കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. കണ്ണൂർ നിയോജക മണ്ഡലം അവലോകന യോഗം. കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. എം എൽ എ ആസ്തി വികസന ഫണ്ട്, സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് ഫണ്ട് എന്നിവ ഉപയോഗിച്ച് നടപ്പാക്കി വരുന്ന വിവിധ വികസന പദ്ധതികളുടെ പുരോഗതി യോഗം വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പ്രവർത്തികൾക്കായി ഡിസംബർ ഇരുപത്തിനാലിനകം എസ്റ്റിമേറ്റ് സമർപ്പിക്കാൻ മന്ത്രി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ എസ്റ്റിമേറ്റുകൾ അടിയന്തരമായി സമർപ്പിച്ച് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. കണ്ണൂർ ടൗൺ സ്ക്വയറിൽ പാർക്കിംഗ് ഏരിയ, മേൽക്കൂര, സ്റ്റേജ്, ഗ്രീൻ റൂം എന്നിവയ്ക്ക് നിർമ്മിക്കുന്നതിനായി എം എൽ എ ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം കലക്ട്രേറ്റ് മൈതാനിയിൽ ടോയ്ലറ്റ് ബ്ലോക്ക്, നടപ്പാത, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്കായി അൻപത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ജനുവരി ആദ്യ വാരം ഇതിൻ്റെ പ്രവൃത്തി ആരംഭിക്കും. കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് assistant director doctor M Surjith, senior finance officer Sivaprakashan Nair, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ആരോഗ്യ സർവകലാശാലയിൽ നടന്ന ജനറൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് ഉജ്ജ്വല വിജയം. ജനറൽ കൗൺസിലേക്കുള്ള പത്ത് സീറ്റുകളിൽ എട്ട് സീറ്റുകളിലും എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട ആരോഗ്യ സർവകലാശാല ജനറൽ കൗൺസിൽ ഇത്തവണ മികച്ച ഭൂരിപക്ഷത്തോടെയാണ് എസ് എഫ് ഐ തിരിച്ചു പിടിച്ചത്. അശ്വിൻ എം Member Modern Medicine, Arafat N Member Nursing General, Arya P Liya Rose Member Nursing Woman, Femida Shibi Member Pharmacy Woman, Afsal K Member Other Than the Subject General, Akash Lachuvan Member Dental Science, Hridya R Member Indian System of Medicines എന്നിവരാണ് ജനറൽ കൗൺസിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. വിദ്യാർത്ഥി അവകാശങ്ങൾ സംരക്ഷിക്കാൻ എസ് എഫ് ഐ മുമ്പോട്ട് വച്ച സമഗ്രമായ രാഷ്ട്രീയ നിലപാടുകൾക്ക് വിദ്യാർത്ഥി സമൂഹം നൽകിയ ശക്തമായ അംഗീകാരമാണിതെന്ന് ഏഹ്, തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് പി എസ്, സംസ്ഥാന പ്രസിഡന്റ് എം സി പ്രസാദ് എന്നിവർ അഭിവാദ്യം ചെയ്തു. തലശ്ശേരിയിൽ വ- വൻ തീപിടുത്തം. കണ്ടിക്കൽ എക്സ്ചേഞ്ച് സമീപമുള്ള പ്ലാസ്റ്റിക് റീസൈക്കിൾ യൂണിറ്റിലാണ് അപകടമുണ്ടായത്. തലശ്ശേരി, മാഹി, പാനൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാ യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീ അണച്ചു. പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ സൂക്ഷിച്ച ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. പെട്ടെന്ന് തന്നെ തീ ആളിപ്പടർന്നു. ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയുള്ളവ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നതായാണ് വിവരം. ആക്രി സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഗോഡൌണും സ്ഥാപനത്തിലുണ്ടായിരുന്നു. സ്ഥാപനത്തിലെ പ്ലാസ്റ്റിക് പൊ- പൊടിച്ചു കയറ്റി അയക്കുന്ന സെക്ഷനിൽ വെൽഡിംഗ് പ്രവർത്തനത്തിനിടെയാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് കമ്പനി നിന്നും സ്റ്റീൽ കമ്പനിയിലേക്കോ തീ പടർന്നിട്ടുണ്ടായിരുന്നു. തീ നിയന്ത്രണ വിധേയമായതിനെ തുടർന്ന് അഗ്നിരക്ഷാ സേവനങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. സമീപത്ത് ഒരു ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നെങ്കിലും ഇവരേക്ക് തീ പടർന്നില്ല. തീ പടർത്തതിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പ്രദേശത്ത് കനത്ത പുക ഉയർന്നിരുന്നു. മാഹി സ്വദേശി റഫീഖിന്റെ ഉടമസ്ഥതയിലുള്ള സിറ്റി പ്ലാസ്റ്റിക് എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. മുപ്പത് വർഷത്തിലധികമായി ഈ സ്ഥാപനം പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. വയനാട് പുൽപ്പള്ളിയിൽ കടുവ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ദേവർഗന്ധ ഉന്നതിയിലെ കുമൻ എന്ന മാരൻ അറുപത് ആണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെ കാപ്പി സെറ്റ് ചെട്ടിമറ്റം പ്രദേശത്താണ് സംഭവം. പുഴയോരത്ത് നിന്ന് മാരനെ കടുവ പിടികൂടി കാട്ടിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോവുകയായിരുന്നു. തോട്ടിൽ കുളിക്കുകയായിരുന്ന മാരനെ കടുവ കടിച്ചെടുത്ത് കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു. മുഖമാകെ കടിച്ചെടുത്ത നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ കടുവയെ കണ്ടെത്തുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും വനം വകുപ്പ് നടപടികൾ ആരംഭിച്ചതായി വനം മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പന്തൽ കാൽനാട്ടൽ കർമ്മം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളെയും പ്രീ മെട്രിക് ഹോസ്റ്റലുകളെയും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സംസ്ഥാന കലാമേളയായ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പന്തൽ കാൽനാട്ട ചടങ്ങ് കലക്ട്രേറ്റ് മൈതാനിയിൽ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ, നൂറ്റി ഇരുപത് ഹോസ്റ്റലുകൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ കലാമേളയിൽ മാറ്റുരയ്ക്കുന്നത്. ഡിസംബർ ഇരുപത്തെട്ടിന് കൊടിയേറുന്ന കലാമാ മാമാങ്കം മുപ്പതിന് അവസാനിക്കും. Kannur I T D S project officer R Rajesh Kumar, committee കൺവീനർമാരായ K Bindu, K Madhusudan, K V Raghavan എന്നിവർ പങ്കെടുത്തു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും പയ്യന്നൂർ ഖാദി കേന്ദ്രവും സംയുക്തമായി നടത്തുന്ന ക്രിസ്മസ് പുതുവത്സര മേള ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച മുതൽ കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ നടക്കും. ജില്ലാതല ഉദ്ഘാടനം രാവിലെ പതിനൊന്ന് മണിക്ക് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ നിർവഹിക്കും. കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ബിഷപ്പ് ജോസഫ് പണ്ടാരശ്ശേരി ആദ്യ വിൽപ്പന നടത്തും. മുന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ ഡയറക്ടർ കെ സി സോമൻ നായർ നമ്പ്യാർ ഏറ്റുവാങ്ങും. ഖാദി ഉൽപ്പന്നങ്ങളായ ഡാക്ക മസ്ലിൻ ഷർട്ടുകൾ, ധോത്തികൾ, ബെഡ്ഷീറ്റുകൾ, ഉന്നക്കിടക്കകൾ, മനില ഷർട്ട് പീസുകൾ, സമ്മറുകൾ, കൂൾ ഷർട്ടുകൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ, തേൻ ചുരിദാർ ടോപ്പുകൾ, കലാ കലംകാരി സാരി, സിൽക്ക് സാരി എന്നിവ മേളക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഖാദി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം ഗവൺമെൻറ് റിബേറ്റ് ഉണ്ടായിരിക്കും. മേള ജനുവരി രണ്ടിന് സമാപിക്കും. ക്രിസ്മസ് വിപണി കീഴടക്കാൻ കുടുംബശ്രീ. ക്രിസ്മസ് വിപണിയിൽ വിന്റർ വണ്ടർ ഭക്ഷ്യ മേളയുമായി കുടുംബശ്രീ. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ തളിപ്പറമ്പ് തിറവക്ക് ഹാപ്പിനെസ് സ്ക്വയറിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. ഭക്ഷ്യമേളയുടെ ജില്ലാതല ഉദ്ഘാടനം M V Govindan master M L A നിർവഹിച്ചു. പന്ത്രണ്ട് കുടുംബശ്രീ ഭക്ഷ്യ യൂണിറ്റുകളാണ് മേളയിൽ വ്യത്യസ്ത വിഭവങ്ങൾ ഒരുക്കുന്നത്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിപണന സ്ഥാനങ്ങളും ഫുഡ് കോർട്ടും കേക്ക് ഫെസ്റ്റും ഒരുക്കിയിട്ടുണ്ട്. കേക്കുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും ലഭ്യമാണ്. കൂടാതെ കലാസന്ധ്യയും അരങ്ങേറും. രാത്രി പത്ത് മണി വരെയാണ് മേള നടക്കുന്നത്. ക്രിസ്മസിനോട് അനുബന്ധിച്ച് ജില്ലയിൽ കുടുംബശ്രീ സി ഡി എസ് കേന്ദ്രീകരിച്ച് കേക്ക് ഫെസ്റ്റിവലും നടക്കും. കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ പി ഒ ദീപ, കെ രാഹുൽ എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.